ഞാൻ ഈ 5 ആശുപത്രിയിൽ പോയി, ഒരസുഖം കുറയില്ല, ഓപ്പറേഷൻ ചെയ്യാൻ റിസ്ക്കാണെന്ന് പറഞ്ഞ് ആദ്യമേ ഇന്ന് കാശൊക്കെ ചിലവാക്കി ചെയ്തിട്ടും കുറയാത്ത അസുഖം ഇവിടെ നിന്ന് കുറഞ്ഞു. നമസ്കാരം, ഞാൻ പ്രേമ, ആര്യനാട് കോട്ടയ്ക്കകത്തു നിന്ന് വരുന്നതാണ്. യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഞാൻ ഈ 5 ആശുപത്രിയിൽ പോയി, എല്ലായിടവും എനിക്ക് ചെയ്യാൻ പറ്റാതെ ഒരസുഖവും കുറയില്ല, ഓപ്പറേഷൻ ചെയ്യാൻ റിസ്ക്കാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഒരു വീഡിയോ കണ്ട് ഞാൻ ഇവിടെ വന്നു അഡ്മിറ്റായി. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് എൻ്റെ ഓപ്പറേഷൻ സക്സസ്സായി. മഞ്ഞ ഉള്ളതുകൊണ്ട് റിസ്ക്കാണെന്ന് പറഞ്ഞാൽ ലിവറിന് ചുറ്റി മഞ്ഞ ഉള്ളതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ റിസ്ക്കാണെന്ന് എല്ലാ ഈ 4 ആശുപത്രിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഒന്നേന്ന് ട്രീറ്റ്മെൻറ്റ് ഒരുപാട് കാശ് ചിലവാക്കി, ആദ്യമേ ഇന്ന് കാശൊക്കെ ചിലവാക്കി ചെയ്തിട്ടും കുറയാത്ത അസുഖം ഇവിടെ നിന്ന് കുറഞ്ഞു. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു, ഞാൻ ആൾറെഡി ഓക്കെ. എന്നെ ഇവിടെ ഓപ്പറേഷൻ ചെയ്ത ദിശ്യ മേഡത്തിനും ഡോക്ടർ ദിശ്യ മേഡത്തിനും മൂകാംബിക ആശുപത്രിക്കും ഇവിടെയുള്ള എല്ലാ ഡോക്ടേഴ്സിനും നഴ്സ് സ്റ്റാഫിനും എന്നെ നോക്കിയ എല്ലാ സ്റ്റാഫിനും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.